മോൾ ജോലിക്ക് പോകണ്ടപ്പോ മരുമോള് എടുക്ക്.
പേടിയാ.
മരണം പിടിയില്ല.
അത് നന്നായി. എവിടെയെങ്കിലും വെച്ച് കാണും. എന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം. വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. സുഖങ്ങളെ തേടി ദുനിയാവു നേടി മറന്നല്ലോ മാതാ പിതാവെന്ന പ്രീതി. തനിച്ചാക്കി മെല്ലെ പടിയിറങ്ങുമ്പോൾ ജ്വലിക്കുന്ന ഭീതി, അതിലുണ്ടു നീതി. ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ച നിന്റെ പിതാവെന്ന ത്യാഗി. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം. വെടിഞ്ഞു അഹന്ത. സഹനത്തിൻ കാവ് പ്രസവത്തിൻ നോവോടി ഇരാപ്പകൽ നിന്റെ തളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തഴുകി തലോടി തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ ഇവിടെ നിൻ കൈകൾ. തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ ഇവിടെ നിൻ കൈകൾ. വൃദ്ധസദനത്തിൽ അകത്തളം തേങ്ങി വിധിയത്ര ക്രൂരൻ ഹൃദയം നുറുങ്ങി. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം. വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം.
വൃദ്ധസദനത്തിൽ അകത്തളം തേങ്ങി വിധിയത്ര ക്രൂരൻ ഹൃദയം നുറുങ്ങി. വളർത്തിയ ഇഞ്ഞൊന്നു നോക്കാൻ തിരക്കാണ് പോലും. നിനക്കില്ലേ പൂമക്കൾ, അവർ വളരില്ലേ? വിധിയുടെ നാളിൽ നീ കരയില്ലേ? പകുത്തുള്ള സ്നേഹം തിരിച്ചു കിട്ടാതെ സന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം. വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാപിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നെ വരുമൊരു കാലം.
അടക്കടി.
നന്നായിട്ട്.